Hello my dears, നമുക്കിന്ന് ഒമ്പതാം ക്ലാസ്സിലെ കാർബണിക രസതന്ത്രം എന്ന ചാപ്റ്ററിലെ സെക്കൻഡ് പാർട്ട് ഒന്ന് പഠിക്കാം. അപ്പോൾ കഴിഞ്ഞ പാർട്ട് നമ്മൾ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്? കാർബണും ഹൈഡ്രജനും കുറിച്ച് പറഞ്ഞില്ലേ? കാർബണും ഹൈഡ്രജനും ഉള്ള സംയുക്തങ്ങൾ നമ്മൾ എന്ത് പറയും? ഹൈഡ്രോ കാർബൺസ് എന്ന് പറയും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ് ഹൈഡ്രോ കാർബൺ? ഇനി നമ്മൾ പറഞ്ഞു ഈ ഹൈഡ്രോ കാർബൺ എന്തുണ്ട്? രണ്ട് തരത്തിലുണ്ട്. പൂരിത ഹൈഡ്രോ കാർബൺ ഉണ്ട്, അതുപോലെ അപൂരിത ഹൈഡ്രോ കാർബൺസും ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് പൂരിതമുണ്ട്, അപൂരിതമുണ്ട് എന്ന് പറഞ്ഞു അല്ലേ? പൂരിത ഹൈഡ്രോ കാർബൺ ഉണ്ട്. പൂരിതം എന്ന് പറയുന്നത് തന്നെ അവിടെ എന്താണ്? ഏകബന്ധനാണ്, ഏകബന്ധനാണ്. ഇവിടെ ദ്വിബന്ധനുണ്ട്, അതുപോലെ ത്രിബന്ധനം ഉണ്ട് എന്ന് പറഞ്ഞു അല്ലേ? ഇങ്ങനെ ഇത്രയും നമ്മൾ പഠിച്ചു. ഇനി ഏകബന്ധനം നമ്മൾ പറയും ആൽക്കെയിൻ, ആൽക്കെയിൻ. ദ്വിബന്ധനാണെങ്കിൽ പറയും ആൽക്കീൻ. എല്ലാത്തിൻ്റെയും ഫസ്റ്റ് ലെറ്റർ മാത്രം എഴുതിയിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതല്ലേ? ത്രിബന്ധനാണെങ്കിൽ നമ്മൾ പറയും ആൽക്കൈൻ. അപ്പോൾ ഇവിടെ ഏകബന്ധനാണെങ്കിൽ ആൽ കെയിൻ, ഇവിടെയാണ് ആൽക്കീൻ വരും, ഇവിടെയാണെങ്കിൽ ആൽക്കൈൻ വരും. അപ്പോൾ cane keen kine, cane keen kine നമ്മൾ പറഞ്ഞു. ഇതാണ് ഇത്ര നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഇനി നമ്മളതിൻ്റെ കണ്ടൻസ് ഫോമിൽ എങ്ങനെ എഴുതാമെന്നും അതുപോലെ തന്മാത്രാസൂത്രം എഴുതാന്നൊക്കെ നമ്മൾ പറഞ്ഞു. നമ്മൾ അതിൻ്റെ ഒരു ജനറൽ ഫോമുല, അതായത് പൊതുവാക്യങ്ങൾ, ആൽക്കീൻ ഒരു പൊതുവാക്യം, ആൽക്കീൻ ഒരു പൊതുവാക്യം, ആൽക്കൈൻ ഒരു പൊതുവാക്യം ഒക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഇനി നമുക്കിന്ന് പേജ് നമ്പർ 159-ല് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. എന്താണ്? ചുവടെ തന്നിരിക്കുന്ന ഹൈഡ്രോ കാർബണുകളെ തന്മാത്രാസൂത്രം വിശകലനം ചെയ്ത് അവയെ ആൽക്കെയിൻ, ആൽക്കീൻ, ആൽക്കൈൻ എന്നിങ്ങനെ പട്ടികപ്പെടുത്തുക. അപ്പൊ ഇവിടെ തന്ന പേര് നമുക്കൊന്നുകൂടെ എഴുതി വെക്കാം. ഇതാ ഇത്രയും പേരാണ് അവിടെ തന്നിരിക്കുന്നത്. അതുപോലെ ആൽക്കെയിൻ, ആൽക്കീൻ, ആൽക്കൈൻ മൂന്ന് കോളം തന്നിട്ടുണ്ട്. ഫസ്റ്റ് ആള് C5H10. അപ്പൊ ഇത് ചെയ്യുന്നതിന്റെ മുമ്പ് നമുക്ക് ഇവരുടെ ജനറൽ ഫോർമുല അല്ലെങ്കിൽ പൊതുവാക്യം, ആൽക്കെയിന്റെ പൊതുവാക്യം ഞാനത് അവിടെ എഴുതേണ്ടത് എന്താണ്? CnH2n + 2. അതായത് കാർബണിന്റെ നമ്പറിന്റെ കൂടെ അതിന്റെ ഇരട്ടിയുടെ കൂടെ രണ്ട് കൂട്ടുമ്പോഴാണ് നമുക്ക് ആൽക്കെയിന്റെ പൊതുവാക്യം കിട്ടുക. ഇനി ആൽക്കീൻ ആണെങ്കിൽ അതെന്താവും? CnH2n ആണ്. ആൽക്കൈൻ ആണെങ്കിൽ CnH2n - 2. ഇവിടെ ഇരട്ടി, ഇത് കാർബണിന്റെ നമ്പറിന്റെ ഇരട്ടിയായിരിക്കും ഹൈഡ്രജന്റെ നമ്പർ. ഇവിടെ കാർബണിന്റെ നമ്പറിന്റെ ഇരട്ടിയിൽ നിന്നും രണ്ട് കുറയ്ക്കുക, അങ്ങനെയാണ് ആൽക്കൈൻ കിട്ടുക. ഇനി നമുക്ക് ചെയ്തു നോക്കാം. ഫസ്റ്റ് C5, ആ ഫൈവിന്റെ, അപ്പൊ കാർബൺ നമ്പർ 5, ഫൈവിന്റെ ഇരട്ടി എത്രയാണ്? 2 × 5 10. യെസ്, ഇവിടെ 10 തന്നിരിക്കുന്നത്. അപ്പൊ ഇതെന്താണ്? ഇത് ഇവിടെയാണ് വരുന്നത്. അപ്പൊ ഇയാളെ പിടിച്ചിട്ട് നമുക്ക് ഇതാ ഇവിടെ എഴുതാം, ഇതിന്റെ താഴെ എഴുതാം. സോറി, C5H10 എഴുതി. ഇനി അടുത്ത ആള് C3H4. അപ്പോ C3, അപ്പൊ കാർബൺ 3 ആണ്. ഇനി കാർബണിന്റെ ട്വൈസ് എടുത്തു, കാർബണിന്റെ ഇരട്ടി എടുത്തു. ഇരട്ടി പറഞ്ഞാൽ 2 × 3 എത്രയാണ്? 6. 2 × 3 6 കിട്ടി. ഇനി ഇവിടെ നാലാണ്. ആറിൽ നിന്നും രണ്ട് പോയപ്പോഴും നാല് കിട്ടി. അപ്പൊ ഇയാൾ എവിടെ വരിക? ദാ ഇതിന്റെ ആറിൽ നിന്ന് രണ്ട് കുറയ്ക്കുക ചെയ്തത്. അപ്പോ C3H4 ഇവിടെ വന്നു. അപ്പൊ ഇയാൾ കഴിഞ്ഞു, ഇയാൾ കഴിഞ്ഞു. ഇനി ഇയാള് C2H4, carbon നമ്പർ 2, രണ്ടിന്റെ ഇരട്ടി 4. യെസ്, അപ്പൊ ഇവിടെ വന്നു C2H4 ഇവിടെ വന്നു. ഇനി അടുത്ത ആള് C5H12. അഞ്ചിന്റെ ഇരട്ടി 10, പത്തിലൂടെ 2 ആഡ് ചെയ്യുമ്പോഴാണ് 12 കിട്ടുന്നത് അല്ലേ? അപ്പൊ നമുക്കിവിടെ 12ആണ്. അപ്പൊ നമുക്ക് ഇയാളാണ് ആൽക്കെയിൻ ആണ്. C5H12 ഇവിടെ വന്നു. ഇനി അടുത്തത് C6H12. നമുക്ക് 6, ആറിന്റെ ഇരട്ടി 12. ഇവിടെ നേരെ 12 തന്നിരിക്കണ്. അപ്പൊ നേരെ കൊണ്ടിട്ട് ഇവിടെ എഴുതാം C6H12. ഇനി C7H12. C7 ഏഴിന്റെ ഇരട്ടി എത്രയാണ്? 14ആണ്. പതിനാലിലൂടെ എത്രയാണ് ഇവിടെ? ഇവിടെ എത്ര തന്നിരിക്കുന്നത്? 12ആണ്. അപ്പൊ 14-ൽ നിന്നും 2 മൈനസ് ചെയ്യുമ്പോഴേ 12. അപ്പോൾ ഇയാൾ എവിടെ വന്നു? ഇതാ ഇവിടെ വന്നു C7H12. ഇനി C9H20. ഒമ്പതിന്റെ ഇരട്ടി എത്രയാ? ഈരൊമ്പത് 18. പതിനെട്ടിൽ 2 ആഡ് ചെയ്യുമ്പോഴാണ് 20 കിട്ടുക അല്ലേ? അപ്പൊ ഇതാ ഇവിടെ വന്നു C9H20. ഇനി C3H8. മൂന്നിന്റെ ഇരട്ടി എത്രയാണ്? 6. ആറിൽ നിന്നും ആറിലൂടെ 2 ആഡ് ചെയ്യുമ്പോഴാണ് 8 കിട്ടുക അല്ലേ? അപ്പോൾ ഇതാ C3H8 ഇതാ 2n + 2-ല് വന്നു. നെക്സ്റ്റ് C4H6. നാലിന്റെ ഇരട്ടി 6, സോറി നാലിന്റെ ഇരട്ടി 8. എട്ടിൽ നിന്നും 2 മൈനസ് ചെയ്യുമ്പോഴാണ് 6 വരിക അല്ലേ? അപ്പോൾ C4H6 ഇവിടെ വന്നു. ഇനി C4H8. 4, നാലിന്റെ ഇരട്ടി 8. അപ്പോൾ ഇതാ C4H8 ഇവിടെ വന്നു. അപ്പോൾ സിമ്പിളല്ലേ ആൽക്കീൻ? ഈ നമ്മൾക്ക് ഈ പൊതുവാക്യങ്ങൾ മനസ്സിലാക്കി ഇവിടെ +2, ഇവിടെ വെറും ഒന്നുമില്ല, ഇവിടെ -2. ഇരട്ടി ഇരട്ടി എന്ന് രണ്ടുകൂടി ആഡ് ചെയ്യുക. കാർബണിന്റെ നമ്പറിന്റെ നേരെ ഇരട്ടിയാണ് ഹൈഡ്രജൻ. കാർബൺ നമ്പറിന്റെ ഇരട്ടിയിൽ നിന്നും 2 മൈനസ് ചെയ്യുന്ന ഹൈഡ്രജൻ. അപ്പോൾ മനസ്സിലായല്ലോ? പിന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ കാർബണിന്റെ ഇലക്ട്രോൺ വിന്യാസം പറഞ്ഞപ്പോൾ 2 6 എന്ന് അറിയാതെ പറഞ്ഞു പോയിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. ഞാൻ പിന്നെ നോക്കുമ്പോൾ നോട്ട് നോക്കുമ്പോഴാണ് മനസ്സിലായത് അവിടെ 2 4 ആണ് കേട്ടോ. കാരണം കാർബണിൽ ടോട്ടൽ എത്ര ഇലക്ട്രോൺസ് ആണ്? 6 ഇലക്ട്രോൺസ് ആണ്. രണ്ടെണ്ണം അകത്തും നാലെണ്ണം പുറത്തും. അപ്പോൾ 2 4 ആണ്. ഞാൻ എഴുതിയപ്പോൾ 2 6 ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ മക്കളൊന്ന് കറക്റ്റ് ആക്കണേ. ഇനി നെക്സ്റ്റ് ഉള്ളതാണ് നമുക്ക് പഠിക്കേണ്ട ടോപ്പിക്കാണ് ഹോമലോഗസ് ശ്രേണി. അപ്പൊ എന്താണ് ഹോമലോഗസ് ശ്രേണി നോക്കാം നമുക്ക്. ഇവിടെ ഇതാ രണ്ട് തന്മാത്രാ സൂത്രങ്ങൾ തന്നിട്ടുണ്ട്. C2H6 അതുപോലെ C3H8. ഇവർ രണ്ടുപേരെ നോക്കുക നമ്മള്. എന്നിട്ട് നമ്മൾ ചോദിക്കുകയാണ് ഇവരെ കാർബണുകൾ തമ്മിലുള്ള വ്യത്യാസവും ഹൈഡ്രജനുകൾ തമ്മിലുള്ള വ്യത്യാസം എത്രയെന്ന് ചോദിക്കുകയാണ്. ഇവിടെ കാർബണുകൾ തമ്മിലുള്ള വ്യത്യാസം നോക്കുക. ഇതാ 3, ഇവിടെ 3 കാർബൺ ഉണ്ട്, ഇവിടെ 2 കാർബൺ ഇല്ല. മൂന്നിൽ നിന്നും 2 പോകുമ്പോൾ ബാക്കി 1 കിട്ടും അല്ലേ, ഒരു കാർബണായി. ഈ ഹൈഡ്രജന്റെ വ്യത്യാസം നോക്ക്, 8 കാർബൺ ഇവിടെ, 8 ഹൈഡ്രജൻ ഇവിടെ ഉണ്ട്, ഇവിടെ 6 ഹൈഡ്രജൻ ആണ്. അപ്പൊ 8 ഹൈഡ്രജനിൽ നിന്നും 6 ഹൈഡ്രജൻ പോയാൽ ബാക്കി എത്ര വരിക? 2 ഹൈഡ്രജൻ വരും. അപ്പൊ ഇവർ തമ്മിലെ ഡിഫറൻസ് എത്രയാണ്? CH2 ആണ് അല്ലേ ഇവർ തമ്മിലെ ഡിഫറൻസ്. ഇനി അതുപോലെ വേറൊരു ഇത് ഞാൻ എഴുതാണ്, വേറെ രണ്ട് തന്മാത്രാ സൂത്രങ്ങൾ എഴുതാണ്.
അപ്പോൾ ഇവിടെ ഇത് രണ്ടും എന്താണ്? ഇത് രണ്ടും ഇരട്ടീൻ്റെ കാർബൺ നമ്പറിന്റെ ഇരട്ടീൻ്റെ കൂടെ 2 ആഡ് ചെയ്തിട്ടാണ് 6 കിട്ടിയത്. അപ്പോൾ 2-ന്റെ ഇരട്ടി 4, 4ലൂടെ 2 കിട്ടിയപ്പോൾ 6. ഇവിടെ 3-ന്റെ ഇരട്ടി 6, 6ലൂടെ 2 കിട്ടിയപ്പോൾ 8. അപ്പോൾ ഇവരൊക്കെ എന്താണ്? ഈ കുടുംബത്തിൽ പെട്ടതാണ് അല്ലേ? ഇവരുടെ ഇതിൽ പെട്ടതാണ്. അപ്പോൾ നമുക്ക് അടുത്ത ആൾ എടുക്കാൻ വേണമെങ്കിൽ ഈ സി കാർബൺ 4 ആകുമ്പോൾ ഹൈഡ്രജൻ എത്ര വരും? ഇരട്ടീൻ്റെ കൂടെ 2 ആഡ് ചെയ്യുക. ഇരട്ടി എത്രയാണ്? 4-ന്റെ ഇരട്ടി 8, 8ലൂടെ 2 ആഡ് ചെയ്യുമ്പോൾ 10. അപ്പോൾ C4H10. ഇനി ഇതിൻ്റെ അടുത്തത് കാർബൺ 5 ആവുമ്പോൾ ഹൈഡ്രജൻ എത്ര വരും? കാർബണിന്റെ ഇരട്ടി 5-ന്റെ ഇരട്ടി 10, 10ലൂടെ 2 ആഡ് ചെയ്യുമ്പോൾ 12. അപ്പോൾ H12. ഇനി ഇവർ തമ്മിൽ ഡിഫറൻസ്, കാർബണും ഹൈഡ്രജനും തമ്മിൽ ഡിഫറൻസ് നോക്കാം. ഇവിടെ 5 കാർബൺ, ഇവിടെ 4 കാർബൺ. ഈ 5 കാർബൺ നിന്നും 4 കാർബൺ തട്ടിപ്പോയാൽ ബാക്കി എത്ര ഉണ്ടാവും? 1 കാർബൺ ഉണ്ടാവും. ഇവിടെ 12 ഹൈഡ്രജൻ ഉണ്ട്, 10 ഹൈഡ്രജൻ, 12 ഹൈഡ്രജൻ നിന്നും 10 ഹൈഡ്രജനാണ് പോയാൽ ബാക്കി എത്ര ഉണ്ടാവുക? 12 നിന്ന് 10 പോയാൽ ബാക്കി 2. അപ്പൊ ഇവരുടെ ഡിഫറൻസും എത്രയാണ്? CH2 ആണല്ലേ? ഇവർ അടുത്തടുത്തിരുന്ന രണ്ട് ഈ ഹൈഡ്രോ കാർബൺസിന്റെ കാർബണിന്റെയും ഹൈഡ്രജന്റെയും തമ്മിലുള്ള വ്യത്യാസം, അവരുടെ എണ്ണത്തിലുള്ള വ്യത്യാസം എത്രയാണ്? CH2 നമുക്ക് കിട്ടി. മനസ്സിലായോ? അപ്പോൾ ഇനി നമുക്ക് ഇത് ആൽക്കൈൻ്റെ ഗിരി. ഇനി നമുക്ക് ആൽക്കീൻ എങ്ങനെ നോക്കാം. ഇത് നമ്മൾ ആൽക്കൈനിലാണ്. ഇതൊക്കെ എന്താണ്? ഇത് ഇതാ ഈ കുടുംബത്തിൽപ്പെട്ടതാണ് അല്ലേ? ഇനി ഈ കുടുംബത്തിൽപ്പെട്ടവരുടെ വ്യത്യാസം എങ്ങനെ ഉണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. CH2 ആണോ അവിടുത്തെ വ്യത്യാസം നമുക്ക് നോക്കാം. അപ്പൊ രണ്ട് ആൽക്കൈൻ ഫസ്റ്റ് നമുക്ക് ഇപ്പോൾ C2, അപ്പോൾ കാർബൺ 2 ആവുമ്പോൾ, കാർബൺ 2 ആവുമ്പോൾ ഇവിടെ CnH2n ആണ്. അപ്പോൾ ഹൈഡ്രജൻ എത്രയായിരിക്കും? അതിന്റെ ഇരട്ടി 4 ആയിരിക്കും. ഇനി അതിന്റെ അടുത്തത് C3, carbon 3 ആവുമ്പോൾ ഹൈഡ്രജൻ 3-ന്റെ ഇരട്ടി 6 ആയിരിക്കും. അപ്പോൾ H6. ഇനി ഇവർ തമ്മിലെ ഡിഫറൻസ് നമുക്ക് നോക്കാം. 3-ന്റെ നിന്നും 3 കാർബൺ, അതിന് 2 കാർബൺ പോയാൽ ബാക്കി 1 കാർബണായി. 6 കാർബൺ, 6 ഹൈഡ്രജൻ ഉണ്ട്, അതൊന്ന് 4 ഹൈഡ്രജൻ പോയാൽ 6-ൽ നിന്ന് 4 പോയാൽ ബാക്കി എത്രയാണ്? 2. യെസ്, ഇവർ തമ്മിലെ ഡിഫറൻസ് നമുക്ക് CH2 കിട്ടിയില്ലേ? ഇനി വേറെ രണ്ട് ആൽക്കീൻ കൂടി എടുത്ത് നോക്കാം. അപ്പോൾ C3 നമുക്കൊരു C4 എടുക്കാം. C4 carbon 4 വരുമ്പോൾ ഹൈഡ്രജൻ 4-ന്റെ ഇരട്ടി 4-ന്റെ ഇരട്ടി 8 വരും. അതുപോലെ ഇനി C5 എടുത്താൽ 5-ന്റെ ഇരട്ടി കാർബണിന്റെ 5, 5-ന്റെ ഇരട്ടി 10 ആണ് H വരിക. ഈ തമ്മിലെ ഡിഫറൻസ്, കാർബൺ തമ്മിലെ വ്യത്യാസം 5-ൽ നിന്ന് 4 പോകുമ്പോൾ ഒരു കാർബൺ, 10-ൽ നിന്നും 8 10 ഹൈഡ്രജൻ നിന്ന് 8 ഹൈഡ്രജൻ പോയാൽ ബാക്കി 2 ഹൈഡ്രജൻ. യെസ്, ഇവർ തമ്മിലെ ഡിഫറൻസും എത്രയാണ്? CH2 ആണല്ലേ? അപ്പൊ ആൽക്കെയിൻ ആൽക്കീൻ കഴിഞ്ഞു. ഈ ആൽക്കൈൻ്റെ കേസിലാണ് നോക്കാം. ആൽക്കൈൻ്റെ ഫോർമുല എന്താണ്? CnH2n - 2. അപ്പോൾ വെച്ചിട്ട് നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ കാർബൺ നമ്മൾ 2 എടുത്തു. ഇനി ഹൈഡ്രജൻ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇരട്ടി എടുക്കുക 4, 4-ൽ നിന്നും 2 കുറയ്ക്കുക. അപ്പോൾ എത്രയാണ്? 2 കിട്ടി. അപ്പോൾ C2H2. ഇനി അടുത്തത് C3 വെച്ച് നോക്കാം. കാർബൺ 3, ഇനി 3-ന്റെ ഇരട്ടി 2 × 3 6, 6-ൽ നിന്നും 2 കുറയ്ക്കുക. അപ്പോൾ എത്ര കിട്ടി? 4. അപ്പോൾ H4 കിട്ടി. ഇനി അടുത്തത് ഇത് നമ്മൾ ഡിഫറൻസ് നോക്കാം. കാർബൺ ഇവിടെ 3, ഇവിടെ 2. അപ്പോൾ 3-ൽ നിന്ന് 2 കാർബൺ പോയാൽ ബാക്കി 1 കാർബൺ. 4 ഹൈഡ്രജൻ, അതിന് 2 ഹൈഡ്രജൻ പോയാൽ ബാക്കി എത്രയാണ്? 2 ഹൈഡ്രജൻ. യെസ്, ഇവിടെ ഡിഫറൻസും എത്രയാണ്? CH2 ആണ് അല്ലേ? ഇനി നമുക്ക് അടുത്ത ആളെ നോക്കാം.
ഒരു C4 carbon 4 ആകുമ്പോൾ അതിന്റെ ഇരട്ടി 8, 8-ൽ നിന്നും 2 കുറയ്ക്കുക, അപ്പോൾ 6, H6. ഇനി C5 carbon 5 ആകുമ്പോൾ അതിന്റെ ഇരട്ടി എത്രയാണ്? 10. 10-ൽ നിന്നും 2 കുറയ്ക്കുമ്പോൾ 8. ഇനി കാർബൺ തമ്മിലെ ഡിഫറൻസ് എത്രയാണ്? C5 ഇവിടെ 5 കാർബൺ ഉണ്ട്, ഇവിടെ 4 കാർബൺ, ഡിഫറൻസ് എത്രയാണ്? 1 കാർബൺ. ഇവിടെ 8 ഹൈഡ്രജൻ ഉണ്ട്, ഇവിടെ 6 ഹൈഡ്രജൻ ഉണ്ട്, ഡിഫറൻസ് എത്രയാണ്? അത് തമ്മിൽ കുറയ്ക്കുമ്പോൾ എത്ര? 8-ൽ നിന്ന് 6 പോകുമ്പോൾ 2. യെസ്, ഇവരൊക്കെ അടുത്തടുത്തിരിക്കുന്ന ഇവരൊക്കെ മൈനസ് ചെയ്യുമ്പോൾ ആൽക്കൈൻ ആയിക്കോട്ടെ, ആൽക്കീൻ ആയിക്കോട്ടെ, ആൽക്കൈൻ ആയിക്കോട്ടെ, ഏതോ ആയിക്കോട്ടെ, അവരുള്ള തമ്മിലുള്ള വ്യത്യാസം എത്രയാണ് വരുന്നത്? CH2 CH2 CH2. അടുത്തടുത്തിരിക്കുന്ന വരാട്ടോ. ഇവിടെ കാർബൺ 2 ആകുമ്പോൾ ഇവിടെ കാർബൺ 3, അങ്ങനെ അടുത്തടുത്തിരിക്കുന്ന രണ്ട് ഇങ്ങനത്തെ ഹൈഡ്രോ കാർബൺസിന്റെ അവരുടെ ഡിഫറൻസ്, അവരുടെ വ്യത്യാസം CH2 വരും അല്ലേ? ഇങ്ങനെ CH2 വരുന്ന അവർ നമ്മൾ പറയുന്ന പേരാണ്, നമുക്ക് എന്താ പറയുക അവരുടെ? അവർ നമ്മൾ പറയും ഹോമോലോഗസ് സീരീസ് എന്ന് പറയും. ഹോമോലോഗസ് ശ്രേണി, ഹോമോലോഗസ് ശ്രേണി. അപ്പൊ ഇവരൊക്കെ എന്താണ്? ഇത്തരം സംയുക്തങ്ങൾ നമ്മൾ പറയും ഇത്തരം സംയുക്തങ്ങളുടെ ശ്രേണി, അതായത് ഒന്നല്ല, അങ്ങനെ കുറെ ശ്രേണി. ഇത് 1 2 3, ഇത് ഒന്നിച്ചിങ്ങനെ ഈ ഒരു ശ്രേണി, ഇതൊരു ഇങ്ങനെ ശ്രേണി, ഇത് നമുക്ക് എന്താ പറയാ? ഹോമോലോഗസ് ശ്രേണി. അപ്പൊ എന്തായി മനസ്സിലായി? ഹോമോലോഗസ് ശ്രേണി പറയാൻ എന്താ മനസ്സിലായല്ലോ? അപ്പോൾ ഹോമോലോഗസ് ശ്രേണി പറഞ്ഞാൽ എന്താണ്? അവർക്കൊരു പൊതുവാക്യം ഉണ്ടാകും. അതായത് ഈ ഇവരുടെ പൊതുവാക്യം CnH2n-2, ഇവരുടെ CnH2n, alkane ആണെങ്കിൽ CnH2n+, അങ്ങനെ ഒരു പൊതുവാക്യം ഉണ്ടാകും. പിന്നെ അവരുടെ ഡിഫറൻസ്, അവർ തമ്മിലുള്ള വ്യത്യാസം, അടുത്തടുത്ത അംഗങ്ങൾ, അടുത്തടുത്ത ആൾക്കാരും കേട്ടോ, അല്ല ഇയാളെയും കുറെ അപ്പുറത്തിൽ കൊണ്ടിട്ട് ഡിഫറൻസ് എടുക്കാൻ പറ്റില്ല. അടുത്തടുത്ത അംഗങ്ങൾ തമ്മിലുള്ള ഡിഫറൻസ് വ്യത്യാസം CH2 ആയിരിക്കണം. അതുപോലെ ഇവരുടെ രാസഗുണങ്ങളൊക്കെ സാമ്യമാണ്. ഇവരൊക്കെ ഒരേ കുടുംബത്തിൽപ്പെട്ടവരാണ്, ഒരേ കുടുംബത്തിൽപ്പെട്ടവർ ഒരേ സ്വഭാവം കാണിക്കണ്ടേ? അപ്പോൾ അങ്ങനെ അവർക്ക് ഒരേ ഗുണങ്ങളാണ്. അതുപോലെ ഭൗതിക ഗുണങ്ങൾ കൃത്യമായ വ്യതിയാനം കാണിക്കുന്നു. ഭൗതിക ഗുണങ്ങളൊന്നും അവർ ഒരുപോലെയല്ല, ചെറിയ കൃത്യമായ വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. ഇത്രയാണ് ഹോമോലോഗസിന്റെ. അപ്പോൾ ഹോമോലോഗസ് ശ്രേണി എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തുണ്ട്? അവർക്കൊരു പൊതുവാക്യമുണ്ട്. നമുക്കറിയാം ആൽക്കീനും ആൽക്കീനും ഒക്കെ ഒരു പൊതുവാക്യങ്ങളില്ലേ, CN എന്ന് പറഞ്ഞിട്ട്. അതുപോലെ അടുത്തടുത്ത അംഗങ്ങൾ തമ്മിലെ വ്യത്യാസം എത്രയാണ്? അടുത്തടുത്ത അംഗങ്ങൾ തമ്മിലെ വ്യത്യാസം എത്രയാണ്? CH2 ആണ് അവിടുത്തെ വ്യത്യാസം. അപ്പോൾ CH2 വ്യത്യാസമുണ്ട്. ഇനി അടുത്ത എന്താണ്? അവിടുത്തെ രാസഗുണങ്ങളിൽ എന്താണ്? സെയിം സാമ്യം കാണിക്കണ്ടേ. എന്തിനാണ് രാസഗുണത്തിൽ എന്ത് കാണിക്കണ്ടേ? അവര് സാമ്യം കാണിക്കണ്ടേ. അപ്പോ രാസഗുണങ്ങൾ സാമ്യം കാണിക്കുന്നുണ്ട്. പിന്നെ അടുത്ത എന്താണ്? ഭൗതിക ഗുണങ്ങളിൽ ക്രമമായ വ്യതിയാനമുണ്ട്. ഭൗതിക ഗുണങ്ങളിൽ ക്രമമായ വ്യതിയാനം കേട്ടോ. അപ്പൊ ഇത്രയും പോയിന്റ്സ് നമുക്കൊരു പാരഗ്രാഫ്, ഒരു എന്താണ് ഇതായിട്ട് ഒരു പാരഗ്രാഫായിട്ട് എഴുതിയാൽ നമുക്ക് ഹോമോലോഗ ശ്രേണി എന്താണെന്ന് എഴുതാൻ പറ്റും. അവർക്കൊരു പൊതുവാക്യമുണ്ട്, അവർ തമ്മിലുള്ള അടുത്തടുത്ത അംഗങ്ങൾ എന്ന് പറയണേ, വ്യത്യാസം മാത്രമേ എഴുതിയിട്ടുള്ളൂ. അടുത്തടുത്ത അംഗങ്ങൾ തമ്മിലുള്ള വ്യത്യാസം CH2 ആണ്. അവരുടെ രാസഗുണങ്ങൾ സെയിം ആണെങ്കിലും അവരുടെ ഭൗതിക ഗുണങ്ങളിൽ ക്രമമായ വ്യതിയാനമുണ്ട്. ഇത്രയും കാര്യം നോക്കിയാൽ നമുക്ക് എന്ത് കിട്ടി? നമുക്ക് ഹോമോലോഗ ശ്രേണിയെ കുറിച്ച് പഠിക്കാം. ഇനി അവിടെ പേജ് നമ്പർ 161 എടുക്കുക നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ. അവിടെ അതാ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, നമുക്ക് നോക്കാം. ഏതാനും ഹൈഡ്രോ കാർബണുകളുടെ തന്മാത്രാ സൂത്രം ചുവടെ നൽകിയിരിക്കുന്നു. അപ്പൊ നമുക്ക് അവരൊന്ന് എഴുതി നോക്കാം.
ഇതാ ഇങ്ങനെ 4 ഹൈഡ്രോ കാർബണുകളുടെ തന്മാത്രാ സൂത്രം അവിടെ തന്നിട്ടുണ്ട്. ഇനി അവിടെ എന്താ ക്വസ്റ്റ്യൻ? ഇവയിൽ ഒരേ ഹോമോലോഗ ശ്രേണിയിൽ ഉൾപ്പെടുന്ന സംയുക്തങ്ങൾ ഏതെല്ലാം? അപ്പൊ നമുക്ക് നോക്കാം. ഫസ്റ്റ് ആണ് നമ്മൾ പിടിച്ചു, അയാളെടുത്തു C2H4. ഇയാളുടെ അടുത്തിരിക്കുന്ന ആളാതാണ്. അടുത്തടുത്ത അംഗങ്ങൾ വേണ്ടേ? അടുത്തടുത്ത അംഗങ്ങൾ തമ്മിലെ ഡിഫറൻസ് ആണ്, വ്യത്യാസമാണ് CH2 വരണത്. ഇവിടെ C2 ആയതുകൊണ്ട് അടുത്തത് C3 വരണം. ഇത് ഏതിലാണ്? ഇത് നോക്ക്, രണ്ടിന്റെ ഇരട്ടി 4 വന്നു അല്ലേ? അപ്പൊ ഇത് ഏതാണ്? ഇത് ആൽക്കീനാണ്. CnH2n എന്നുള്ളതിൽ വരണതാണ്, ഇവരുടെ വരണതാണ്. അപ്പൊ ഇവിടെ കാർബൺ 3 ആണ്. ഇവിടെ എന്ത് വരണം? അടുത്തത് ഹോമോലോഗസ് സീരീസ് ആണെങ്കിൽ, അതായത് ഹോമോലോഗസ് ശ്രേണി ആണെങ്കിൽ ഇവിടെ എന്ത് വേണം? C3H മൂന്നിന്റെ ഇരട്ടി 6 വരണം. ഇപ്പൊ ഇവിടെ എങ്കിലും C3H6 വരുന്നുണ്ടോ? വന്നിട്ടുണ്ടോ? ഇല്ല, ഇവിടെ എവിടെയും വന്നിട്ടില്ല. ഇവിടെ C3H4 വന്നിരിക്കണേ അല്ലേ? അപ്പോ ഇതും അല്ല, എന്താണ് ഇതിന് ഒരു ഇതില്ല, ഇയാൾക്ക് എന്തില്ല, ഇവിടെ ഇയാളുടെ കുടുംബത്തിൽപ്പെട്ട ഈ ശ്രേണിയിൽപ്പെട്ട ആരും ഇവിടെ ഇല്ല. ഇനി അടുത്ത ആളെടുക്കുക, C2H6 എടുത്ത് നോക്കാം. C2H6 ഇവിടെ നോക്ക്, ഇവിടെ ഏതാണ്? ആൽക്കൈൻ, ആൽക്കൈൻ, ആൽക്കീൻ, ആൽക്കൈൻ ആണോ നോക്കാം. കാർബണിന്റെ ട്വൈസിന്റെ രണ്ടിന്റെ ട്വൈസ് എത്രയാണ്? രണ്ടിന്റെ ഇരട്ടി എത്രയാണ്? 4 അല്ലേ? നാലിലൂടെ 2 ആഡ് ചെയ്തപ്പോൾ നമുക്ക് 6 കിട്ടിയിരിക്കുന്നത്. അപ്പൊ അത് ഏതാണ്? CnH2n+ 2 എന്നുള്ളതിലാണ് ഇത് വരുന്നത്. അപ്പോ എനിക്ക് ഇതിന്റെ അടുത്തിരിക്കണം നോക്കാം. C2 ആവുമ്പോൾ അടുത്ത C3 ആവണം. ഇനി ഹൈഡ്രജൻ, ഇനി C3 ആവുമ്പോ എത്രയാണ്? മൂന്നിന്റെ ഇരട്ടി 6, ആറിലൂടെ 2 ആഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടി? H 6 + 2 8 കിട്ടി. അപ്പൊ ഇവിടെ C3H8 ഉണ്ടോ? യെസ്. ദാ ഇയാളും ഇയാളും എന്താണ്? ഇവര് രണ്ടുപേരും ഒരേ ഹോമോലോഗ ശ്രേണിയിൽ വരുന്ന രണ്ട് മെമ്പേഴ്സ് ആണ് നമുക്ക് പറയാം. ഇനി അത് അടുത്ത ക്വസ്റ്റ്യൻ നോക്ക്. ഈ ഹോമോലോഗ ശ്രേണിയുടെ പൊതുവാക്യം എഴുതുക. പൊതുവാക്യം നമുക്കിതാ, ഇതിന്റെ നമുക്കറിയാം കാർബൺ N ആണെങ്കിൽ ഹൈഡ്രജൻ 2n + 2 ആണ് അല്ലേ? ഇതാണ് ഇവിടുത്തെ പൊതുവാക്യം. അതായത് ഇത് ആൽക്കെയിൻ കുടുംബത്തിൽ വരുന്നവരാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, രണ്ട് ക്വസ്റ്റ്യൻ ഉള്ളിലെ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഒരേ ഹോമോലോഗ ശ്രേണിയിൽ വരുന്ന ഏതാനും ഹൈഡ്രോ കാർബണുകളുടെ തന്മാത്രാ സൂത്രം നൽകിയിരിക്കുന്നു. അപ്പൊ നമുക്ക് ടെക്സ്റ്റിൽ തന്നത് ഇങ്ങോട്ട് എഴുതിയെടുക്കാം. ഇതാ ഇങ്ങനെ തന്നിട്ടുണ്ട് C2H2, C3H4, C4H6, പിന്നെ എ തന്നിട്ടുണ്ട്, ബി തന്നിട്ടുണ്ട്. ഇനി എ ബി എന്നീ സംയുക്തങ്ങളുടെ തന്മാത്രാ സൂത്രം എഴുതുകയാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പോ ഈ നിങ്ങൾ ഇത് മൂന്നെണ്ണം തന്നിട്ടുണ്ട്. ഇവർ നോക്കുമ്പോൾ തന്നെ നമുക്ക് ഇത് ആരാ നോക്കണം, ഏത് ഹൈഡ്രോ കാർബൺ, ആൽക്കെയിൻ ആണോ ആൽക്കീൻ ആണോ ആൽക്കൈൻ ആണോ? നമ്മൾക്ക് എന്ത് തോന്നാ നോക്കാം. എങ്ങനെ നോക്കാം? കാർബണിന്റെ നമ്പർ ഇവിടെ 2 ആണ്. ഇനി ഇരട്ടിയിലൂടെ 2 കൂട്ടാണ് ചെയ്തത്, അത് ഇരട്ടിയാണോ ഇരട്ടിയിൽ 2 മൈനസ് ചെയ്താണോ ചെയ്തത് നമുക്ക് നോക്കാം. ഇവിടെ കാർബണിന്റെ നമ്പറിന്റെ ഇരട്ടി എന്ന് പറഞ്ഞാൽ രണ്ടിന്റെ ഇരട്ടി 4 ആണ്. ഇവിടെ ഹൈഡ്രജൻ 2 ആണ്. അപ്പൊ 4-ൽ നിന്നും 2 മൈനസ് ചെയ്യാണ് ചെയ്തത് അല്ലേ? അതുപോലെ ഇവിടെ നോക്ക്, കാർബൺ 3, മൂന്നിന്റെ ഇരട്ടി എത്രയാണ്? 6. ആറിൽ നിന്നും 2 മൈനസ് ചെയ്യുമ്പോഴാണ് 4 വന്നത്. യെസ്, അപ്പൊ നമുക്ക് കിട്ടിയില്ലേ? ഇത് ഏതാണ് ഇതിന്റെ പൊതുവാക്യം, ഇതിന്റെ പൊതുവാക്യം നമുക്ക് മനസ്സിലായി. എന്താണ് ഇവിടെ? CnH2n - 2 എന്നുള്ള ആൽക്കൈനിലാണ് ഇത് വരണത്. അപ്പോൾ അടുത്ത നമുക്ക് ഇതാ C4, 4-ന്റെ ഇരട്ടി 8, 8-ൽ നിന്ന് 2 മൈനസ് ചെയ്തപ്പോൾ 6 കിട്ടി. ഇനി അടുത്തത് എന്താണ് ഇവിടെ വരിക? ഫസ്റ്റ് വൺ ഇവിടെ 2 3 4. അപ്പൊ ഇനി കാർബൺ എത്ര വരണം? അടുത്തത് C5 വരണം. അടുത്തടുത്ത അംഗങ്ങളല്ലേ. ഇനി കാർബൺ 5 വരുമ്പോൾ ഹൈഡ്രജൻ എത്ര വരിക? 5-ന്റെ ഇരട്ടി 10, 10-ൽ നിന്ന് 2 മൈനസ് ചെയ്യുമ്പോൾ 8 വരും. അല്ലെങ്കിൽ ഇതാ ഇവിടെ 6 ആണ്, അടുത്തത് 8 ആണ്. കാരണം 8 മൈനസ് 6 2 വരണം. CH2 അല്ലേ ഡിഫറൻസ്. അപ്പോൾ ഇവിടെ 10-ൽ നിന്നും 2 മൈനസ് ആയപ്പോൾ നമുക്ക് 8 കിട്ടി, എ കിട്ടി. ഇതാണ് എ. ഇനി ബി നോക്ക്. അടുത്ത ഇവിടെ കാർബൺ 5 ആയി, അപ്പൊ അടുത്ത കാർബൺ ആറാവും, 6ആവും. ഇനി 6ആവുമ്പോൾ ഇരട്ടി എത്രയാണ്? 12. 12-ൽ നിന്നും 2 മൈനസ് എത്ര കിട്ടും? 10 കിട്ടും. അപ്പോൾ H 10. ഇതാണ്. അപ്പോൾ ഇത് ബി. അപ്പോൾ എയും ബിയും കണ്ട് മനസ്സിലായോ? ഇനി ഇത് തമ്മിൽ ഇവർ തമ്മിലുള്ള ഡിഫറൻസ് CH2 ആയിരിക്കും, ഇവർ തമ്മിലുള്ള ഡിഫറൻസ് CH2 ആയിരിക്കും, ഇവർ തമ്മിലുള്ള ഡിഫറൻസ് CH2 ആയിരിക്കും. അപ്പോൾ കിട്ടി. ഇനി അടുത്ത അവിടെ ഈ സംയുക്തങ്ങൾ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ഇത് ആരുടെയാണ്? ആൽക്കെയിൻ ആണോ, ആൽക്കീൻ ആണോ, ആൽക്കൈൻ ആണോ? ഇത് കാണുമ്പോഴേ നമുക്കറിയാം ഇതെന്താണ്, ആൽക്കൈൻ ആണ്, കൈൻ ആണ് കേട്ടോ. നെക്സ്റ്റ് ഇവയുടെ പൊതുവാക്യം. പൊതുവാക്യം നമ്മളിവിടെ എഴുതിയിട്ടുണ്ട് CnH2n - 2 ആണ്. സംയുക്തം എയുടെ ഘടന ചിത്രീകരിക്കുക. സംയുക്തം എ ഇതാ ഇയാളുണ്ട്, ഇങ്ങനെ വിളിച്ചിട്ട് ഇവിടെ കൊണ്ടുനിർത്തി. C5H8 ആണ്. അപ്പോൾ C5 ആണ്. ആൽക്കീൻ എന്താണ് ബന്ധം, എന്താണ് പ്രത്യേകത? അവിടെ എന്താണ്? ത്രിബന്ധനാണ് വരിക അല്ലേ? കാരണം ആൽക്കൈൻ ആണ് വരുന്നത്. ആൽക്കൈൻ വരുമ്പോൾ ഏകബന്ധനം, ആൽക്കീൻ വരുമ്പോൾ ദ്വിബന്ധനം, ആൽക്കൈൻ വരുമ്പോൾ ത്രിബന്ധനം. അപ്പൊ നമുക്ക് 5 കാർബൺ ഉണ്ട്. 5 കാർബണിനും വരച്ചെടുക്കാം. 1 2 3 4 5. ഇനി ത്രിബന്ധനാണ്. അപ്പൊ എന്താണ്? ഇങ്ങനെ വരയ്ക്കണം. ഫസ്റ്റ് 2 കാർബൺ തമ്മിൽ, ബാക്കിയൊക്കെ ഏകബന്ധനം വരച്ചു കൊടുക്കാം. ഇനി ഈ കാർബൺ നോക്ക്. ഈ കാർബൺ 4 കൈകളാണ് ഉള്ളത്. 3 കൈകൾ ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി എത്രയുണ്ട്? ഒരു കൈയാണ്. ആ ഒരു കയ്യിൽ അവിടെ ഒരു ഹൈഡ്രജൻ വരച്ചു കൊടുത്തു. ഇനി രണ്ടാമത്തെ കാർബൺ നോക്ക്. ഇവിടെ 3 എണ്ണം ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്, 1 ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇയാളുടെ 4ഉം എന്താണ്? ബിസിയാണ്. അപ്പൊ ഇയാൾക്ക് ഇനി ഹൈഡ്രജൻ കൊടുക്കാൻ ഇല്ല. ഇനി അടുത്ത ഇയാൾ 1 2. അപ്പൊ അയാൾക്ക് എത്രയുണ്ട്? 3 4 കൊടുക്കാം. ഇവിടെ ഹൈഡ്രജൻ, ഇവിടെ ഹൈഡ്രജൻ, ഇവിടെ തന്നെ 1 2. അപ്പൊ 3 4 കൊടുക്കാം. വരിക, ഇവിടെ ഹൈഡ്രജൻ, ഇവിടെ ഹൈഡ്രജൻ. ഇനി ഈ കാർബൺ ഇങ്ങോട്ട് 1 കൊടുത്തിട്ടുണ്ട്. ബാക്കി എത്രയുണ്ട്? 1 കഴിഞ്ഞ് 2 3 4. അപ്പോൾ അതാ ഇതിങ്ങനെ നമുക്ക് അതിന്റെ ഘടനയും ചിത്രീകരിക്കാം. അപ്പോൾ എന്താണ് ഹോമോലോഗസ് ശ്രേണിയെന്നും അതിന്റെ ഒക്കെ എല്ലാം മനസ്സിലായല്ലോ. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് ചോദിക്കുക. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്നാ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് പോവാം. ഓക്കെ, നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. ബൈ.